E T C Poomangalam Madakkad road നവീകരണത്തിന്റെ ഭാഗമായി ആദ്യഘട്ട പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ആദ്യ റീച്ചായ ഇ ടി സി മുതൽ മഴൂർ യുവജന കലാവേദി വരെ അഞ്ചു കിലോമീറ്റർ റോഡിന്റെ അതിർത്തി നിർണയവും സ്ഥലം നിരപ്പാക്കലുമാണ് പ്രവൃത്തി പൂർത്തിയാക്കുന്നത്. ഏറെ കാത്തിരിപ്പിനു ശേഷമാണ് ഇ ടി സി പൂമംഗലം മഴൂർ പടപ്പേങ്ങാട് മടക്കാട് റോഡ് നവീകരണം യാഥാർത്ഥ്യമാകുന്നത്. ആദ്യ റീച്ചായ ഇ ടി സി മുതൽ മഴൂർ യുവജന കലാവേദി വരെ അഞ്ച് കിലോമീറ്റർ റോഡിന്റെ അതിർത്തി നിർണയവും സ്ഥലം നിരപ്പാക്കലുമാണ് ഇപ്പോൾ പൂർത്തിയാകുന്നത്. നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമാണ് ലഭിക്കുന്നതെന്നും ആദ്യ റീച്ച് പ്രവൃത്തി ഉടൻ തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പറഞ്ഞു.
അറുപത്തൊമ്പത് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തിക്കൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട തളിപ്പറമ്പ് എം എൽ എയുടെ ഇടപെടൽ മൂലം ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന റോഡ് പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ് ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ തന്നെ ഇ ടി സി മുതൽ അഞ്ചു കിലോമീറ്റർ ദൂരം പത്ത് മീറ്റർ വീതിയിൽ റോഡ് മാർക്ക് ചെയ്യാൻ വേണ്ടി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ മാർക്ക് ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പണി അതിൻ്റെ ഭാഗമായുള്ള പ്രവൃത്തിയും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സഹകരണത്തോടെ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഈ പ്രവർത്തനം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടുകൂടി ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ തന്നെ എത്രയും വേഗം തന്നെ ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ പറ്റുന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ പ്രവർത്തനം നടത്തി വരുന്നത്.
Uralungal labour contract cooperative society survey വിംഗാണ് റോഡിനാവശ്യമായ സ്ഥലത്തിന്റെ അതിരുകൾ നിർണ്ണയിക്കുന്നത്. കിഫ്ബി സ്റ്റാൻഡേർഡ് പ്രകാരം പത്ത് മീറ്റർ വീതിയുള്ള റോഡിൽ അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ മെക്കാഡം ടാറിങ്ങും ഇരുവശത്തുമായി ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ സൈഡ് ഷോൾഡറിംഗ് ഉൾപ്പെടെയാണ് പ്രവൃത്തി നടത്തുക. പദ്ധതിയുടെ ഭാഗമായി ആകെ പതിനാറായിരത്തി എണ്ണൂറ് മീറ്റർ നീളത്തിൽ ഡ്രൈനേജ് പുനർനിർമ്മാണം ഉൾപ്പെടെ അമ്പത്താറ് കലുങ്കുകൾ, ആവശ്യമായ ഭാഗങ്ങളിൽ സൈഡ് പ്രൊട്ടക്ഷൻ എന്നിവയുമുണ്ടാകും. പടപ്പെങ്ങാട് ടൗൺ, കാലിക്കടവ് സ്കൂൾ, പൂമംഗലം സ്കൂൾ എന്നിവിടങ്ങളിൽ കൈവരിയോടുകൂടിയ നടപ്പാതയും നിർമ്മിക്കും. നാളുകളായി കേസിൽപ്പെട്ട് തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു റോഡ് നവീകരണം. ടെൻഡറിൽ പങ്കെടുത്ത് കരാർ ലഭിച്ച ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് പ്രവൃത്തി നൽകിയ നടപടി കോടതി ശരിവച്ചതോടെയാണ് പ്രവൃത്തികൾക്ക് വീണ്ടും ജീവൻ വച്ചത്. News bureau, Taliparamba.